കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളികുന്നം യൂണിറ്റ് വാർഷിക പൊതുയോഗം നടത്തി. പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളികുന്നം യൂണിറ്റാണ് വാർഷിക പൊതുയോഗം നടത്തിയത്. പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. ഹിബ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുയോഗം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ജി മണിക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, സുക്കൂർ സൂചിപ്പിച്ച പോലെ, ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും, ഇപ്പൊ നമ്മളിവിടെ ഇടതുപക്ഷത്തിനെതിരെ സമരം ചെയ്താൽ ഡൽഹിയിൽ കേന്ദ്ര ഗവൺമെന്റാണ് നമുക്കെതിരെ അങ്ങനെ ഒരു നടപടി കൊണ്ടുവന്നത്. 18% GST. അത് നമുക്കറിയാം. നമ്മൾ ഇൻപുട്ട് ടാക്സ് കിട്ടുന്നവർക്ക്, മന്ത്ലി റിട്ടേൺ കൊടുത്ത് ടാക്സ് അടയ്ക്കുന്നവർക്ക് അത് ബാധകമല്ല. അപ്പൊ എനിക്കങ്ങനെ ഞാൻ 2400 രൂപയോളം ടാക്സ് കൊടുക്കുന്നത്. പക്ഷേ എനിക്കത് അടുത്ത മാസത്തെ ടാക്സിൽ ഇൻപുട്ടായി എനിക്ക് തിരികെ എടുക്കാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് കൊടുക്കുന്ന ടാക്സ് ബുദ്ധിമുട്ടില്ല. പക്ഷേ സാധാരണ കോമ്പൗണ്ട് നികുതിയിൽ അടയ്ക്കുന്ന വ്യാപാരികൾക്ക് ഈ അടയ്ക്കുന്ന 18%, 10,000 രൂപ വാടക കൊടുത്താൽ 1800 രൂപ നിങ്ങൾ ടാക്സ് ആയിട്ട് അടച്ചാൽ തിരികെ കിട്ടത്തില്ല. നിങ്ങൾ അടയ്ക്കാൻ ബാധ്യസ്ഥനാണ്. ആ നിയമം മാറ്റി എഴുതണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളൊരു ആവശ്യം വെച്ചത്. 53-ാമത്തെ GST council എടുത്ത തീരുമാനം, ചരിത്രത്തിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് 53-ാമത് GST council എടുത്ത തീരുമാനം 54-ാമത്തെ നമ്മുടെ സമരത്തിന് ശേഷം 54-ാമത്തെ GST council അത് മരവിപ്പിച്ചു.
മുൻ പ്രസിഡന്റ് മടത്തിൽ ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു.
ലക്ഷ്യമുള്ള വ്യാപാരികളുടെ ഉന്നമനത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയും, അതാര് ഭരിക്കുന്നു എന്നുള്ളത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അജണ്ടയിൽ അത് ഞങ്ങൾക്ക് ഒരു പ്രത്യേകിച്ച് ഒരു താല്പര്യങ്ങളുമില്ല. എല്ലാ രാഷ്ട്രീയക്കാരും പറഞ്ഞുള്ള ചാരുപടി യൂണിറ്റിൽ CPMൻ്റെ പഞ്ചായത്ത് മെമ്പറുമുണ്ട്, ഏരിയ കമ്മിറ്റി മെമ്പർമാരുണ്ട്, വിവിധ തരത്തിലുള്ളവരുണ്ട്. പക്ഷേ അവിടെയുണ്ട് സമിതി. ഈ സമിതി എന്ന് പറയുന്ന എല്ലാ സംഘടനകൾക്കും ചില ഒരു ഭേദ സംഘടനകളൊക്കെ ഉണ്ടാകും. പക്ഷെ അത് അവരുടെ പേപ്പറിൽ ലെറ്റർ പാഡ് സീലിൽ മാത്രമേ കാണത്തുള്ളൂ. പക്ഷെ അത് പൊതുപ്രവർത്തന രംഗത്തും പിന്നെ എവിടെയെങ്കിലും എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോയെന്ന് ചുഴഞ്ഞു കയറി അവർ പരിശോധിക്കും. എന്തെങ്കിലും ഈ നമുക്ക് ഇടിച്ചു കയറാൻ എന്തെങ്കിലും അവസരങ്ങളുണ്ടോ എന്ന് ശ്രമിക്കും.
ആലപ്പുഴ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഡി തമ്പാൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രസിഡന്റായി അനിൽ പ്രതീക്ഷയെയും ജനറൽ സെക്രട്ടറിയായി രാജേഷ് അമ്മാസിനെയും തിരഞ്ഞെടുത്തു. 21 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും നിലവിൽ വന്നു. News bureau, Vallikunnam.